Kerala Blasters ആരാധകർ കാത്തിരുന്ന സൈനിങ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സ് അവസാനമായി പ്രഖ്യാപിച്ച വിദേശ സൈനിങ്. ഫ്രഞ്ച് സൂപ്പർ താരമായ അലക്സാണ്ടർ കോയഫിന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചത്. മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായാണ് അലക്സാണ്ടർ കോയഫ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. എന്തായാലും അലക്സാണ്ടർ കോയഫ് അടുത്ത ആഴ്ചയോടുകൂടി കൊൽക്കത്തയിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന്റെ അടുത്ത ഘട്ടമായ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയാൽ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാനായി കളിക്കളത്തിൽ ഇറങ്ങുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ വരുന്നു. അടുത്ത ആഴ്ചയോടുകൂടി താരം കൊൽക്കത്തയിലേക്ക് എത്തും. അവിടുത്തെ ബ്ലാസ്റ്റേഴ്സ് സംഘത്തോടൊപ്പം താരം ജോയിൻ ചെയ്യും. അവിടെ പരിശീലനം നടത്തിക്കൊണ്ട് മാച്ച് ഫിറ്റ്നസ് ഒക്കെ നേടിയെടുത്ത് താരം കളിക്കളത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം എത്തുമ്പോൾ മിലോസിനെ പുറത്തിരുത്തിക്കൊണ്ട് അലക്സാണ്ടർ കോയഫിനെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും മിലോസ് ആണോ അതോ അലക്സാണ്ടർ കോയഫ് ആണോ കേമൻ, അതാണ് നമുക്കിനി അറിയേണ്ടത്. അവരിൽ ആരായിരിക്കും മുൻതൂക്കം, അവരായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഇലവനിൽ ഉൾപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നത്. അലക്സാണ്ടർ കോയഫ് അടുത്ത ആഴ്ചയോടുകൂടി അടുത്ത ആഴ്ചയോടുകൂടി താരം കൊൽക്കത്തയിലേക്ക് എത്തും, ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അവിടെ പരിശീലനമൊക്കെ നടത്തി മാച്ച് ഫിറ്റ്നസ് നേടിയെടുത്ത് താരം കളിക്കളത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.